കൊമ്പങ്കാട്ട് കോയം കുഞ്ഞാപ്പു എത്തിച്ചേർന്നു.
ബസാറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിങ്ങളെ കാണുവാൻ, നിങ്ങളെ കേൾക്കുവാൻ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻകാട് കോയയെയും കുഞ്ഞാപ്പുവിനെയും വേദിയിലേക്ക് നിറഞ്ഞ കയ്യടിയോടുകൂടി നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ ഗായ്സ്, ഇതാണ് അവരെ വണ്ടി.
ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും ഇതാ.
ഗായ്സ്, കൊമ്പങ്കാട്ട് കോയ എത്തിച്ചേർന്നു.
ആ കുട്ടികളാരും തന്നെ സ്റ്റേജിലേക്ക് കയറരുത്, ആരും തന്നെ സ്റ്റേജിലേക്ക് കയറരുതെന്ന് അറിയിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പുവും ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി അവരെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ കുഞ്ഞാപ്പു. സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി അവരെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആരും തന്നെ കൂക്കു വിളിക്കുകയോ ബഹളം വെക്കുകയോ ചെയ്യരുത്. നമ്മുടെ പ്രിയപ്പെട്ട ലാലുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പുവും കോയയും ഇതാ നിങ്ങളെ കാണുവാനെത്തിയിരിക്കുകയാണ്. ആരും തന്നെ ബഹളം വെക്കരുത്, പ്ലീസ്. ആരും തന്നെ ബഹളം വെക്കരുത്, പ്ലീസ്. എല്ലാവരും നിശബ്ദരായിരിക്കുക. നിങ്ങൾക്ക് കുഞ്ഞാപ്പുവിനെ കേൾക്കണ്ടേ? കൊമ്പൻകാട് കോയയെ കേൾക്കണ്ടേ? ആരും തന്നെ ശബ്ദം വെക്കരുത്, പ്ലീസ്. ആരും തന്നെ ബഹളം വെക്കരുത്. നമ്മുടെ പ്രിയപ്പെട്ട, നിങ്ങളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും ഇതാ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കവരെ നിറഞ്ഞൊരു കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം. എല്ലാവരും ഒരു കയ്യടി. നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻകാട് കോയക്കും കുഞ്ഞാപ്പുവിനും നിങ്ങളുടെ മനസ്സറിഞ്ഞൊരു കയ്യടി.
വസ്ത്രവത്സ വസ്ലാലയം വസ്ത്ര വസ്ലാലയം ഉദ്ഘാടനം.
മുഴുവൻ ആളുകളും സ്റ്റേജിൽ നിന്ന് ഇറങ്ങണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് സഹകരിക്കുക.
കൊമ്പങ്കാട്ട് കോയും കുഞ്ഞാപ്പു.
നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അവരെ കേൾക്കുവാൻ എല്ലാവരും നിശബ്ദത പാലിക്കുക. ദയവ് ചെയ്ത് ആരും തന്നെ ബഹളം വെക്കാതെ നിങ്ങളെ എല്ലാവരെയും നേരിൽ കണ്ടിട്ട് തന്നെയാണ് കുഞ്ഞാപ്പുവും കോയയും ഈ വേദി വിട്ടു പോവുക എന്ന് അറിയിക്കുന്നു.
ആ പൈലറ്റ് വാഹനം ഒന്ന് ബാക്കിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുന്നു. പൈലറ്റ് വാഹനം ഒന്ന് സ്റ്റേജിന് നേരെ ബാക്കിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുന്നു. ആരും തന്നെ ബഹളം വെക്കരുത് പ്ലീസ്. ആരും തന്നെ ബഹളം വെക്കരുത് പ്ലീസ്. ആ.
അസ്സലാമു അലൈക്കും. Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ ഇന്ന് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് പച്ചി ഞാനും നല്ലൊരു ദിവസത്തിൽ ഇവിടെ രാവിലെ തന്നെ വന്നിട്ടുള്ളൂ അല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? വേലായുധൻസ് ഡേ. വേലായുധന്റെ ഡേ അല്ല, വാലന്റൈൻസ് ഡേ അല്ല പക്ഷേ ആ അതാണ്. അപ്പോ ആ ഒരു നല്ല ദിവസത്തിൽ ഞങ്ങൾ രണ്ടാളും ഇവിടെ വിളിച്ചതിനും നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ കാഴ്ച സാധിച്ചു തന്ന എല്ലാവർക്കും ആദ്യം തന്നെ വളരെയധികം ഒരു നന്ദി പറയാം. നിങ്ങൾക്ക് നിങ്ങളൊരു കയ്യടി അടിക്കാതെ. യെസ്. അപ്പോ ഒറ്റ മണിക്കൂറുണ്ട് വരുന്നുണ്ടോ? കുറെ ആൾക്കാർക്ക് ഇവിടെ വന്നപ്പോ പല ചോദ്യങ്ങളാണ്. സൈന എവിടെ, ചെരുപ്പ് എവിടെ, ലബീബ എവിടെ? ആരുമില്ലെങ്കിലും തറവാട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടാളും ജീവനോട് ഇവിടെ എത്തിയിട്ടുണ്ട് അതുപോലെ അതാണ്. അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ മൂത്ത അതിഥിയായ പറ്റിക്ക് എന്താ പറയാനുള്ളത് കേൾക്കട്ടെ? പച്ച ഒന്ന് പറഞ്ഞു കൊടുത്തേ.
കൊമ്പക്കാട് പോയ അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും വസ്ത്ര ബസാറിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മാറഞ്ചേരിയുള്ള മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് നിങ്ങൾ നല്ലൊരു കൈ. Very good. അപ്പോ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് ദുനിയാവിൽ ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? അതാണ്. അപ്പോ എന്താ കൂടുതലൊന്നും പറയാന്ന് പറഞ്ഞാല് ആ വണ്ടി ഒന്നും ഇങ്ങോട്ട് സൈഡാക്കാൻ പറയണേ, മുറ്റ ഒന്ന് ശരിയാക്കി കൊടുക്കും. എന്നാ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോ പാടിയിട്ടൊക്കെ പോവാം. ആ വണ്ടി ഒന്ന് അടുത്തേക്ക് വന്നോട്ടെ കേട്ടോ. അപ്പോ നമ്മളെ എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഒരു സംഭവം കൂടെ സംഭവിച്ചു കഴിഞ്ഞു ഞങ്ങളുടെ ജീവിതത്തിൽ. ഇതേപോലത്തെ സപ്പോർട്ട് തന്നതുകൊണ്ടാണ് ഞങ്ങൾ നാല് സിനിമ ചെയ്തു. നാല് സിനിമയിൽ കയറി. ആ നാല് സിനിമയിലും പിന്നെ പറയുന്നത് കൂടുതൽ നമ്മളെ ഈ റീൽസിനെ കുറിച്ചാണ്. എവിടെ ചെന്നാലും റീൽസിനെ കുറിച്ചാണ് പറഞ്ഞത്. അതെല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ്. കാരണം ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കൊമ്പക്കാട് പോയ കുഞ്ഞാപ്പോ മാത്രം മതി. പക്ഷെ ഞങ്ങൾ ഇത്രത്തോളം കഥാപാത്രങ്ങൾ.